ദേ ആ ഭാഗത്തൂടെ റാ പോലെ ഒന്ന് വളച്ചു വെട്ടിയാ കാറും കയറും, ഈ പടിയുടെ എണ്ണം കുറയും.
അതെ അതെ, ആണ്ടിലാണ്ടി കുറച്ച് അടക്കിയും കുരുമുളകും തരുന്ന അതുങ്ങളെ വെട്ടിയിട്ട് നമുക്ക് എന്തിനാണ് ഒരു റോഡ്?
അതിപ്പോ ജോസഫിന്റെ ഇടപാടിൽ ഒരു കാർ ഒത്തുവന്ന് കിടപ്പുണ്ട്. സെക്കൻഡ് ഹാൻഡാ, എങ്കിലും നല്ല കണ്ടീഷനാ.
ആ, അത് നീ പറഞ്ഞു തുടങ്ങിയപ്പോഴേ മനസ്സിലായി ജോസഫിന്റെ ഇടപാടല്ലേ. ഈ ജോസഫിന്റെ ഇടപാടല്ലേ കഴിഞ്ഞ തവണ ഫ്ലാറ്റ് ബുക്ക് ചെയ്യുന്നായിരുന്നു നീ പറഞ്ഞത്?
ആ, അത് സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിരിക്കുക.
ഉം
ബാങ്കുകാരുടെ ഇടപാടല്ലേ ഇത്, പിന്നെ അതൊന്നും വേണ്ട. ജോസഫ് എന്നെ ഒരു പ്രൈവറ്റ് സി സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം
പക്ഷേ തിരുവനന്തപുരത്തൊക്കെ ഈ റെന്റേക്കാരന് നല്ല ഡിമാൻഡാ. അത്യാവശ്യം സി സി അറിഞ്ഞു പോകും, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.
നീ ഇപ്പൊ ഇതെവിടെ വെക്കും? മോനെ പൊറോട്ട എനിക്കിതവിടെ വെക്കട്ടെ.
ഏ, അതൊന്നുമല്ല, സീറ്റിൽ ആൾക്കാർക്ക് ഇരിക്കാനല്ല എന്നവൻ പറയുന്നത്.
ഇത് തനിക്കുള്ളതാണോ?
നീ അങ്ങോട്ട് നീങ്ങി ഇരുന്നോ.
പറഞ്ഞാലും അമ്പത് രൂപ കൂടുതലുണ്ട്.
ബായ് മുത്തശ്ശ.
ഏയ്
ഞാൻ പറഞ്ഞ കാര്യം അച്ഛനൊന്നും പറഞ്ഞില്ല.
അതിന് ഞാൻ എന്താ പറയാനാ, റോഡ് വെട്ടുന്നതിനെ കുറിച്ചാണെങ്കിൽ ഇതെല്ലാം നമ്മുടെ വെട്ടിമുറിച്ച് മാറ്റി, നമുക്കത് ചിന്തിക്കുന്നില്ല. ആ പിന്നെ കാർ വാങ്ങിക്കുന്നതും ഫ്ലാറ്റ് വാങ്ങിക്കുന്നതൊക്കെ നീയും ജോസഫ് കൂടെ തീരുമാനിച്ചതല്ലേ? പയ്യെ തിന്നാ പനയും തിന്നാമെന്ന് പണ്ടുള്ളവർ പറയുന്നതേ പനയങ്ങ് തിന്നു കളയാമെന്നല്ല, അതോർത്തോ. ഉം.
ഈ മുറ്റത്ത് കാറിടാനുള്ള യോഗ അച്ഛനില്ല. അടുത്ത പ്രാവശ്യം ഞാൻ എന്റെ കാറുമായിട്ട് വരുമ്പോ ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് ഇങ്ങോട്ട് നടന്നു കയറിക്കോളാം.
ഓ മതി, താല്പര്യമായിട്ട് ഞാൻ വന്ന് നിന്നോളാം. ഒന്ന് പോടാ.
എല്ലാ പ്രാവശ്യം വന്നു പോകുമ്പോ ഈ വഴക്കൊരു പതിവാ. കാറ് വാങ്ങുന്ന കാര്യം ഞങ്ങളോട് അറിഞ്ഞില്ല. അച്ഛനെ പിന്നെ എന്തിനാ വെറുതെ?
അതേടി, ഈ വഴക്കും ബഹളമൊന്നും ഇല്ലാതെ വീട്ടിൽ അച്ഛനെ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് പോകുന്നത് ഒരു പ്രയാസം. ഒരു യാത്ര പറച്ചിലിനേക്കാൾ അച്ഛനും ഇഷ്ടം ഇതാ. ഇന്ന് മുഴുവൻ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. പോടേട്ടാ വണ്ടി.